Welcome back to Lachus Designs. ഇന്ന് ഞാൻ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഓഫറിന് തരുന്നത് 549 രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങിൽ ഫ്ലോറൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലായിട്ടൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ല ഭംഗിയുള്ള ഒരു സഫയർ ഗ്രീൻ കളറിൽ ഡാർക്ക് സഫയർ ഗ്രീൻ കളറും കൊണ്ട് പ്രിന്റ് കൊടുത്തിരിക്കുകയാണ്. അതിലോട്ട് ഒരു സിൽവർ സ്റ്റോണ് ഇതുപോലെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇതാണ്, പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 549 രൂപയാണ്, 549. ഇതിൽ ലൈനിങ് ഉണ്ട്, ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് വന്നിരിക്കുന്നത്. പ്രിന്റ് വരുന്നത് നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇതും നല്ല പീച്ച് കളറിൽ വരുന്ന പ്രിന്റാണ്. ഇത് ഇങ്ങനെ വരും. സെയിം കളർ ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇതാണേ. മഴക്കാലത്തിടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. വേഗം ഉണങ്ങുകയും ചെയ്യും. നമ്മളുടെ ദേഹത്തുണ്ടെന്ന് പോലും നമുക്ക് തോന്നില്ല, അത്രയും സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല സ്കൈ ബ്ലൂ ഷെയ്ഡ്, ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കളറാട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സിമ്പിൾ പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടം. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡിലും ദേ ഇതുപോലത്തെ പ്രിന്റാണ് വരുന്നത്. ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടം തന്നെയാണ് ഇതിന്റെയും വരുന്നത്. ടു സൈഡ് പ്രിന്റഡ് വർക്ക് വന്നിട്ട് സെൻട്രൽ പോർഷനിൽ പ്ലെയിൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 549. ഇതാണ് അതിന്റെ നെക്സ്റ്റ്. ഇത് ഒരു യെല്ലോ ഷെയ്ഡാണ്. പ്രിന്റ് വേറെ ഒരു പ്രിന്റാണേ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള, പ്ലെയിൻ മീൻസ് ചെറിയൊരു സ്ട്രൈപ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ബോട്ടമാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 549. ഇതാണ് അതിന്റെ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ്, ഗ്രേ കളറാണ് വരുന്നത്, ഒരു ആഷ് കളർ കേട്ടോ. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ. റേറ്റ് വരുന്നുണ്ട് 549 with lining crepe. ഇതാണ് നെക്സ്റ്റ് ഒരു പ്രിന്റഡ് വേറൊരു ഇത് വരുന്നു. പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ക്രേപ്പാണ് ലൈനിങ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. പിങ്കിഷ് പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക് തന്നെയാണ് ഇതിൻ്റെയും കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടം. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ഗ്രീനിന്റെ, ഒരു ഒലിവ് ഗ്രീനിന്റെ ഒക്കെ ഡാർക്ക് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇതാണ്, പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടം. ഇത് ഇങ്ങനെയാണ് നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഒരു ചിക്കു കളറ്, ചിക്കു കളറിൽ വർക്ക് വരുന്നു. ഇതാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആഷ് കളറാണ്. വേറൊരു പ്രിന്റിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, ബോട്ടം വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 549. വിത്ത് ലൈനിങ്ങിലാണ്, ക്രേപ്പാണ് ലൈനിങ്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്, ബ്ലൂവും ഗ്രീനും ഒക്കെ കൂടി പോയിട്ടുള്ളൊരു നല്ലൊരു കളറ്. ഇതാണ് ബോട്ടം വരുന്നത്, സോറി ദുപ്പട്ട വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ. ഒരു പിങ്കിഷ് പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയൊരു ലീഫി വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ബോട്ടം വരുന്നത് ഇങ്ങനെ. ഡാർക്ക് ഗ്രേ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. ക്രേപ്പാണ് ലൈനിങ്. ആണ് അതിന്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രീൻ കളർ, ഒരു ബ്ലൂവും ഗ്രീനും കൂടി കൂടിയ കളറ്. ഇതാണ് അതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഒരു സ്ട്രൈപ്സ് പോലെയുള്ള ഡിസൈനാണ് ഇതിന് വരുന്നത്. ഇതിനും ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഷെയ്ഡ് തന്നെയാണ് ഇത്. ഒരു ഡാർക്ക് ആഷ് കളർ എന്നൊക്കെ പറയാം. ഇതാണ് ബോട്ടമായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിനെല്ലാം ലൈനിങ് അവൈലബിൾ ആണ്. 149 രൂപയ്ക്ക് നിങ്ങൾക്ക് നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും ഇത്. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ. പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണേ വേണ്ടത്.